ഹായ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ kalanchoe combo ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോൾ കളർഫുൾ പൂക്കൾ കണ്ടപ്പോൾ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെ ഓർത്തു. നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് പൂക്കളിങ്ങനെ നിറഞ്ഞു കാണുന്നതാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് kalanchoe combo pack ചെയ്യുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. 5 വെറൈറ്റി kalanchoe ആണ് ഈ പാക്ക് ചെയ്യുന്നത്. ഓരോരുത്തർക്കും 5ഉം നല്ല ഭംഗിയുള്ള കളറുകളാണ്. എല്ലാം 5ഉം 5 കളറാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒന്നായി തോന്നുമെങ്കിലും ഒരുപോലെയൊക്കെ തോന്നും. പിങ്കിൻ്റെ പല ഷെയ്ഡുകളൊക്കെ ഉണ്ട്. പക്ഷേ 5ഉം 5 വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ് ഈ പാക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കലാഞ്ചോൻ്റെ ഒക്കെ വീഡിയോ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് തവണ ഇട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനും പരിചരണമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലൊന്നും കൂടെ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. kalanchoe എന്ന് പറയുന്നത് ഒരു സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇലകളിലും തണ്ടുകളിലൊക്കെ ഇതിൽ നിറയെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ ഈ ചെടികൾക്ക്. പിന്നെ നല്ല വെയിലത്ത് വെക്കരുത്, തണലത്ത് മാത്രം വെക്കുക. ഇൻഡയറക്റ്റായിട്ട് ഇതിന് വെളിച്ചം വേണം. പക്ഷേ ഡയറക്റ്റായിട്ട് വെയിലിന് സൂര്യന് തൊട്ട് താഴെ ഈ ചെടി കൊണ്ടുപോയി വെച്ചാൽ ഇതിൻ്റെ ഇലകൾ പൊള്ളിപ്പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് വാങ്ങുന്ന എല്ലാവരും അത് ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വളവും എപ്പോഴും ഇട്ട് കൊടുക്കൊന്നും വേണ്ട. വളമില്ലാതെയും ഈ ചെടി ഇങ്ങനെ പൂത്തോളും. പിന്നെ ഇതിപ്പോൾ ഈ സെറ്റ് പൂക്കൾ കഴിഞ്ഞാൽ ഇതിനെ തണലത്ത് തന്നെ വെക്കണം, എന്നാൽ മാത്രമേ അടുത്ത സെറ്റ് പൂക്കൾ ഉണ്ടാവുള്ളൂ. സാധാരണ ചെടികൾ വെയിലത്ത് വെക്കാനാണല്ലോ പറയുക പൂക്കളുണ്ടാകാൻ. പക്ഷേ ഇതുപോലുള്ള സക്യുലൻറ്റിൽപ്പെട്ട എല്ലാ ചെടികളും തണലത്ത് വെച്ചാൽ മാത്രമേ പൂക്കുള്ളൂ. kalanchoe മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്, ഒരുപാട് സക്യുലൻസ് ഉണ്ട് പൂക്കുന്നത്. അപ്പോൾ അതിലൊക്കെ പൂക്കൾ വരണമെങ്കിലത് നല്ല തണലത്ത് തന്നെ വെക്കണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ നല്ല വൃത്തിക്ക് പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. DTDC courier വഴിയും സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയും നിങ്ങൾക്ക് പ്ലാൻസ് അയക്കും. നിങ്ങൾക്ക് ഏത് കൊറിയർ വേണമെന്ന് പറഞ്ഞാൽ മതി. ഇനിയിപ്പോൾ നിങ്ങളൊരു കൊറിയറും മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ പിൻകോഡ് നമ്മൾ നോക്കിയിട്ട് അവിടെ ഏതാണോ സർവീസ് ഉള്ളത് ആ കൊറിയർ വെച്ചിട്ടായിരിക്കും ഞങ്ങൾ അയക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കലാഞ്ചോൻ്റെ പാക്കിങ് നടക്കുന്നത്. അപ്പോൾ ഈ പാക്കിങ്ങിൽ 5 കോംബോ ആണെന്ന് പറഞ്ഞല്ലോ. ഇനി നമുക്ക് 5 കോംബോ ആയിട്ട് അയക്കാൻ പറ്റില്ല, ഒരു വെറൈറ്റി കംപ്ലീറ്റ് ആയിട്ട് തീർന്നു. അപ്പോൾ 4 വെറൈറ്റികളുടെ ഒരു കോംബോ ആയിരിക്കും ഇനിയുള്ളത്. നമ്മളെ വെബ്സൈറ്റിൽ ഇപ്പോൾ നിങ്ങൾ കയറി നോക്കിയാൽ 4 കലാഞ്ചോകളുടെ കോംബോ ആയിരിക്കും കാണാൻ പറ്റുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് പാക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ഇളകിപ്പോകുന്ന ഇലകളാണ്. ഇതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ നട്ടുവയ്ക്കും. ഈ ഇലകൾ വെച്ചിട്ടാണ് kalanchoe പ്രൊപ്പഗേഷൻ നടത്തുന്നത്. പൊതുവെ കമ്പ് നട്ടാലും പിടിക്കും, എന്നാൽ ഇലകളാണല്ലോ ഏറ്റവും എളുപ്പവും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കലാഞ്ചോൻ്റെ ഇലകൾ വെച്ചിട്ടുള്ള പ്രൊപ്പഗേഷൻ തന്നെയാണ്. ഇത് വെറുതെ ചകിരിച്ചോറിൽ നട്ട് വെച്ചാൽ, ഇതുപോലെ നട്ട് വെച്ചാൽ ഇത് ഓരോ തൈയായിട്ട് മാറും. ഇലമുളച്ചികളെല്ലാം അങ്ങനെയാണല്ലോ. ഇതിൻ്റെയൊക്കെ വീഡിയോ 2-3 വർഷം മുന്നേ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാകും. ഓരോ ഇലകൾ കൊണ്ട് നമുക്ക് ഓരോ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കലാഞ്ചോൻ്റെ. അപ്പോൾ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ ഇലകൾ എല്ലാ വെറൈറ്റിയിൽ നിന്നും എടുത്തിട്ട് ഇതുപോലെ ചകിരിച്ചോറിലൊന്ന് കുത്തി നോക്ക്. അപ്പോൾ അത് തൈയായി മാറുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ചെടികൾ വാങ്ങുന്നതിലുപരി നമ്മൾ തന്നെ ചെടികൾ ഉണ്ടാക്കുക എന്ന് പറയുമ്പം. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണേ. നിങ്ങളെ വീട്ടിൽ എത്ര വെറൈറ്റി കലാഞ്ചോ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിലില്ലാത്ത വെറൈറ്റികളൊക്കെയാണിതെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. wayanadantouchgarden.com എന്ന് ഗൂഗിളിൽ അടിച്ചാൽ നമ്മളെ വെബ്സൈറ്റ് കിട്ടും. അതിൽ കയറി ഓർഡർ ചെയ്യാം. അതറിയാത്തവർ മാത്രം നമ്മളെ വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യുക. ഇത് പാക്കിങ് കഴിഞ്ഞതിൻ്റെ കാഴ്ചയാണ്. നിറയെ പൊടിയൊക്കെയാണ്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണം. പാക്കിങ് കഴിഞ്ഞ ചെടികൾ ഇതുപോലെ സെറ്റായിരിക്കും. അങ്ങനെ കൊറിയറിൽ നമ്മൾ അയക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.